ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Parlikkad പ്രദേശത്തെ ജനവാസ മേഖലയിലെ ക്വാറിയുടെ പ്രവർത്തനത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം ശക്തമാകുന്നു. ക്വാറി വിരുദ്ധ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കോൺഗ്രസ് നേതാക്കൾ സ്ഥലം സന്ദർശിച്ചു. wadakkanchery നഗരസഭ ഡിവിഷൻ 27 മിണാലൂർ ബൈപ്പാസിലെ പാർളിക്കാട് പ്രദേശത്തെ ജനവാസ മേഖലയിൽ പുതിയതായി ആരംഭിച്ച ക്വാറിയുടെ പ്രവർത്തനത്തിനെതിരെയുള്ള സമരം ശക്തമാക്കാനൊരുങ്ങി പ്രദേശവാസികൾ.
സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. പിന്നീട് പറഞ്ഞൊരു അവരുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ജിയോളജിയാണ് ചെയ്യേണ്ടത്, മുനിസിപ്പാലിറ്റി വിചാരിച്ച് നടത്താൻ പറ്റ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്താലും നിർത്താനും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളങ്ങനെ നാട്ടിൽ കുറച്ച് ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ കുറച്ച് ആൾക്കാർ വന്നാണെന്ന്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നാണ്. അവർ എന്തിനും ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് എന്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ കൂടെ എന്തിനുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കൂടെ ഉണ്ടായിട്ട് കാര്യമില്ല. ഞങ്ങൾക്കിത് ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ കോറി നിർത്താൻ ഞങ്ങൾക്ക് വേണ്ടത്. ഇത്രയും 10-30 കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവമാണ്.
പാർളിക്കാട് ക്വാറി വിരുദ്ധ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ജനവാസ മേഖലയിൽ തുടങ്ങിയ ക്വാറിക്കെതിരെ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. പങ്കജാക്ഷൻ രക്ഷാധികാരി, Vineesh ER convener, KM Pramod president, MC Sudheesh secretary, KS Rajeev joint secretary, Anoop VS ഖജാൻജി എന്നിവരെ കൂടാതെ 6 അംഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്. DCC secretary NR Satheesan, Vadakkanchery block Congress president PG Jayadeep, Jayan Mangalam, KK Abubakar, ER Jayaprakash, PP Sajeev, PK Haneefa എന്നിവരുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സംഘം ഞായറാഴ്ച വൈകിട്ട് സ്ഥലം സന്ദർശിക്കുകയും ക്വാറി വിരുദ്ധ ആക്ഷൻ കൗൺസിലിന് എല്ലാവിധ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. നഗരസഭ നൽകിയ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി സമ്പാദിച്ചാണ് ക്വാറിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുന്നത്. നഗരസഭ ഭരണപക്ഷത്തെ ചില ആളുകളുടെ സഹായം ക്വാറി ഉടമകൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി ചെയർമാനുമായി ബന്ധപ്പെടുകയുണ്ടായി. മുനിസിപ്പാലിറ്റി ചെയർമാൻ ഇവിടെ വരികയും ഈ പ്രദേശത്തെ സമരത്തെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള മറ്റേ പേടിപ്പിച്ച് സമരങ്ങളിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറസ്റ്റ് വരിക്കേണ്ടി വരും എന്നൊക്കെ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്കും കാര്യങ്ങൾ ഇവരെ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടുണ്ട്.
പേടിപ്പിച്ചു എന്ന് പറയും. ജയിലിൽ കിടക്കേണ്ടി വരും.
അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പുത്തിരിയല്ല. സമരമാണെങ്കിൽ സമരം, വണ്ടികൾ തടയുന്നതാണെങ്കിൽ ആ തടയൽ, അതുപോലെ തന്നെ നിയമപരമായി നേരിടുന്നതാണെങ്കിൽ അതിലും ഞങ്ങൾ തയ്യാറാണ്. ഇതിലെ മറ്റേ ബന്ധപ്പെട്ട wadakkanchery യിലെ മുനിസിപ്പാലിറ്റിയിലെ ഭരണപക്ഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, എഴുത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഇതിന്റെ പിന്നിലുണ്ടെന്നുള്ളതാണ് ഈ പ്രദേശത്തെ ആളുകൾ ആരോപിക്കുന്നത്. ആ ആരോപണം ശരിവെക്കുന്നതാണ് മുനിസിപ്പൽ ചെയർമാന്റെ പ്രവർത്തനവും ഇവരോടുള്ള സമീപനവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
2018-ലെ കുറാഞ്ചേരി ദുരന്തമുണ്ടായതിന് സമീപത്ത് തന്നെയാണ് ക്വാറിയുടെ പ്രവർത്തനം. പ്രദേശവാസികളുടെ കുടിവെള്ളം ഇതുവഴി നഷ്ടപ്പെടുമെന്നും റോഡുകൾ ഭാരമേറിയ വാഹനങ്ങൾ കടന്നുപോയി തകരുകയാണെന്നും ക്വാറിയിലെ ഉഗ്രസ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും പ്രദേശവാസികൾക്കും കേടുപാടുകളും അപകടങ്ങളും സംഭവിക്കുകയാണെന്നും ആരോപിച്ചാണ് സംയുക്ത സമരസമിതി ക്വാറിയുടെ പ്രവർത്തനം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് സമരം തുടങ്ങിയത്. VCV news, Parlikkad.